അമീബിക് മസ്തിഷ്ക ജ്വര എന്ന അസുഖത്തെപ്പറ്റി ഈയിടെയായി നാം വാർത്തകളിൽ കാണുന്നുണ്ട്. നെയ്ഗ്ലേരിയ ഫൗളറി എന്ന ഒരു അമീബയാണ് ഇതിലെ വില്ലൻ. ഇതിനെ ബ്രെയിൻ ഈറ്റിംഗ് പാരസൈറ്റ് എന്ന് പറയും. അതായത് തലച്ചോറിനെ കാർന്നു തിന്നുന്ന കീടാണ്. പേര് പോലെ തന്നെ ഇത് അപകടകാരിയാണ്. സാധാരണയായി നമ്മുടെ വീടിന്റെ ബാക്കിലൊക്കെ കാണുന്ന കുളങ്ങൾ, നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന പോൺസ്, പിന്നെ നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാതെ നമ്മൾ വൃത്തിയാക്കാതെ വെച്ചിരിക്കുന്ന വെൽസ്, കിണറുകൾ, പിന്നെ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്വിമ്മിംഗ് പൂൾസ്, അവിടെയൊക്കെയാണ് ഈ നെയ്ഗ്ലേരിയ ഫൗളറി എന്ന അമീബ വളരുന്നത്. ഇത്തരം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ ചാടി കുളിക്കുകയോ നീന്തി തുടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ അമീബ, അതായത് നെയ്ഗ്ലേരിയ ഫൗളറി എന്ന ഈ അമീബ നമ്മുടെ മൂക്കിന്റെ ഉള്ളിലൂടെ കയറും. നമ്മുടെ മൂക്കിന്റെയും തലച്ചോറിന്റെയും ഇടയിൽ ഒരു ബോണി പാർട്ടീഷൻ ഉണ്ട്. ആ ബോണി പാർട്ടീഷനിലുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളിലിടയിലൂടെയാണ് ഈ അമീബ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുന്നത്. ബ്രെയിനിൽ ഈ അമീബ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിന്റെ ആവരണമായ മെനിഞ്ചസ്, പിന്നെ തലച്ചോറ്, ഇതിനെ രണ്ടിനെയും ബാധിച്ചിട്ടാണ് മെനിഞ്ചോ എൻകെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. ഈ അമീബ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യും. സാധാരണ മെനിഞ്ചൈറ്റിസിന് കാണുന്ന പനി, തലവേദന, ഛർദി, ഇതൊക്കെയാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആയിട്ട് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ കുറച്ച് നാളത്തിനുള്ളിൽ തന്നെ രോഗിക്ക് ഓർമ്മക്കുറവ്, അപസ്മാരം, ബോധക്കേട്, ബോധക്ഷയം എന്നിവയൊക്കെ ഉണ്ടാകാം. ഇത്തരം കണ്ടീഷൻസിൽ രോഗിക്ക് സ്ഥിതി വഷളാവുകയാണെങ്കിൽ രോഗി ഐ സിയുലേക്ക് മാറ്റുകയും വെന്റിലേറ്ററിൽ ഇടേണ്ടിയൊക്കെ വരാം. അപ്പൊ ഇത്തരം അസുഖത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് സാധാരണയായി കൃത്യമായ ചികിത്സ അവൈലബിൾ അല്ല. സപ്പോർട്ടീവ് മാനേജ്മെന്റ് മാത്രമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ മരണനിരക്ക് വളരെ അധികമാണ്. ഏതാണ്ട് ninety to ninety nine percent of കേസസിലും ഈ അസുഖത്തിൽ മരണം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെ പ്രിവെന്റ് ചെയ്യാമെന്നുള്ളതാണ്. Prevention is always better than cure എന്ന് നമുക്കറിയാം. നൈഗ്ലേറിയ ഫൗളറി എന്ന ഈ അണു സാധാരണ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കാണുന്നത്. അപ്പോൾ ഉപയോഗശൂന്യമായിട്ടുള്ള പഞ്ചായത്ത് കുളങ്ങൾ, നമ്മുടെ വീടിന്റെ ബാക്കിൽ കാണുന്ന കുളങ്ങൾ, വെൽസ്, അതൊക്കെ പീരിയോഡിക്കലി ക്ലോറിനേറ്റ് ചെയ്യാനും ശുദ്ധീകരിക്കാനും ശ്രമിക്കുക. ഒരിക്കലും ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളങ്ങളിൽ ഇറങ്ങി കുളിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഡൈവ് ചെയ്യാതിരിക്കുക. കാരണം ഡൈവ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഈ അമീബ നമ്മുടെ മൂക്കിന്റെ ഉള്ളിലൂടെ കയറി ബ്രെയിനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യുക. ഇനി എങ്ങാനും ഇങ്ങനത്തെ കുളത്തിൽ ഇറങ്ങേണ്ട ഒരു ആവശ്യം വന്നാൽ തന്നെ മൂക്കിന്റെ ഭാഗം നമ്മുടെ വെള്ളത്തിന്റെ പ്രതലത്തിന്റെ മുകളിലാക്കി വെക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് സ്വിമ്മിംഗ് പൂൾസ് റെഗുലർലി ക്ലോറിനേറ്റ് ചെയ്യാനും ശുദ്ധീകരിക്കാനും ആവശ്യപ്പെടുക. വേറൊരു കാര്യമാണ്, സൈനസൈറ്റിസിന് സാധാരണ നേസൽ ഇറിഗേഷൻ ചെയ്യാറുണ്ട്. അപ്പൊ ഈ നേസൽ ഇറിഗേഷൻ ചെയ്യുന്ന സമയത്ത് ശുദ്ധീകരിച്ച തിളപ്പിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക.